അമ്മയില്ലാണ്ട് എന്താ ആഘോഷം? അതെ. എല്ലാവരും ആയില്ലേ? എല്ലാവരും ആയി. എല്ലാവരും സൈഡിൽ ഇല്ലല്ല, കവറായി പോകും. ഓക്കെ ഓക്കെ ഫൈൻ. അല്ല, വേണ്ട വേണ്ട, ഓക്കെ ഫൈൻ, മതി മതി മതി, സെറ്റ്. ഐശ്വര്യമായിട്ട്.
റെഡി അല്ലേ? ഓക്കെ അല്ലേ?
പിടിക്കേ. ഒരു കടയുടെ ഐശ്വര്യം ആരാ? അമ്മ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
So നല്ലൊരു കൈയടിയോടൊപ്പം റിക്വസ്റ്റ് ചെയ്യുകയാണ്, നമ്മുടെ പതിയാര ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ റിനോവേറ്റഡ് ആൻഡ് എക്സ്റ്റൻഡഡ് ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ഈ സമയം നിർവഹിക്കുകയാണ് നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ കുമാരി അന്ന രാജനും ഒപ്പം സതിയമ്മയും.
കട്ട് ചെയ്തോ. സതിയമ്മ.
Yes.
Okay.
Mister Jackson John and Mister Tibin, നാലുപേരെയും സ്വാഗതം ചെയ്യുകയാണ്. Mister Mohan Raj, Mister Bibin, Mister Jackson John, Mister Tibin, നാലുപേരെയും ഉദ്ഘാടനത്തിനായി സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും ഹാപ്പി ദിവാലി. എന്താ പരിപാടി വൈകുന്നേരം? പടക്കം പൊട്ടിക്കോ? ഇവിടെ പൊട്ടിക്കരുത്, പടക്കം പൊട്ടിക്കാൻ നമ്മൾ. പിന്നെ നല്ല ഫോട്ടോസ് കിട്ടും.
ഓക്കെ, സോ now നമ്മുടെ ഉദ്ഘാടന ദിവസത്തിൽ നമ്മൾ പറഞ്ഞ ആ ഒരു ലക്കി ഡ്രോയിലേക്കാണ് ഇനി കടക്കുന്നത്. 20 ഭാഗ്യശാലികൾക്കാണ് ദീപാവലി പുടവകൾ സമ്മാനമായി ലഭിക്കുന്നത്. സോ ആദ്യത്തെ ലക്കി വിന്നറിനെ അന്ന രാജൻ തിരഞ്ഞെടുക്കുക. അടുത്തതായി സെറയുടെ ഇനോഗ്രേഷനിലേക്കാണ് കടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞത് കജാരിയ കെറോവിറ്റിന്റെ ഇനോഗ്രേഷൻ ആയിരുന്നു. സെറയുടെ ഇനോഗ്രേഷൻ ചെയ്യുന്നത് മിസ്റ്റർ അനീഷ്, സെയിൽസ് എക്സിക്യൂട്ടീവ്.
സൈഡിലേക്ക് നോക്കാം, സൈഡിലേക്ക് നോക്കാം, സൈഡിലേക്ക് നോക്കാം.
അത് തരാം, അത് തരാം.
സൈഡിലേക്ക്.
മിസ്റ്റർ പ്രേംജിത്തിനെയാണ് സ്വാഗതം ചെയ്യുന്നത്. മീഡിയ മാനേജർ സൊമാലിയുടെ ഇനോഗ്രേഷന് വേണ്ടി കടക്കുന്നു മിസ്റ്റർ പ്രേംജിത്ത്.
എന്തായാലും തൃശ്ശൂർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. അവിടെ നിങ്ങൾക്കായിട്ട് പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസ് നിങ്ങൾ സമർപ്പിക്കുകയാണ്. ഇനി മുതൽ നിങ്ങളുടെ വീടുകളെല്ലാം കൂടുതൽ ഷൈൻ ആവട്ടെ. അപ്പൊ പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിലേക്ക് വരും. പിന്നെ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. എന്തായാലും ഭയങ്കര വെയിലാണ്, മഴയാണെന്നാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത്. ഞാൻ അപ്പോഴേ പറഞ്ഞു ഞാൻ വരുവാണെങ്കിൽ മഴ മാറുമെന്ന് ഓൾറെഡി പറഞ്ഞതായിരുന്നു. അപ്പൊ എന്തായാലും ഇത്രയും പേരെ കണ്ടതിൽ സന്തോഷം. എല്ലാവരും വെയിലിൽ മാറി തണലത്ത് നിന്നോളൂ. നമ്മൾ ഉടൻ തന്നെ ഔദ്യോഗിക പരിപാടിക്ക് നടക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഓണേഴ്സിനെ നമ്മൾ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
ഇപ്പോൾ ഈ സമയം നടക്കുന്നത് പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ ഉദ്ഘാടന ചടങ്ങാണ്. നിർവഹിക്കുന്നത് നമ്മുടെ സിനിമാ താരം പ്രിയങ്കരിയായ കുമാരി അന്ന രാജൻ.
ഔദ്യോഗികമായിട്ട്.
ശരി, ഞാൻ പോയിട്ട് വരാം കേട്ടാ. ഓക്കെ.
അടുത്തതായി നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ അന്ന രാജന് നമ്മുടെ പതിയാറ ഫാമിലിയുടെ പേരിൽ ഒരു ടോക്കൺ ഓഫ് ലവ് നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സോ രണ്ടുപേരെയും ഒത്തിരി സ്നേഹപൂർവ്വം അന്ന രാജന് ഈ ഒരു മൊമെന്റോ നൽകുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും നമ്മൾ ഇന്ന് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ റീനോവേറ്റഡ് ആൻഡ് എക്സ്റ്റൻഡഡ് ഷോറൂമിന്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ സിനിമാ താരം, നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ കുമാരി അന്ന രാജൻ, ഒപ്പം നമ്മുടെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ എല്ലാവരും ചേർന്ന് ഈ ഒരു സമയം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഞങ്ങൾക്ക് എഴുതുക, നിങ്ങൾ എടുത്തു സ്വൈര്യമായിട്ട്.
ചാരു, എവിടെയെങ്കിലും ചാരി നിൽക്കൂ.
പതിയെ
ഇതെനിക്കിഷ്ടായി.
അലുവ കൊണ്ടുപോവാ, അലുവ കൊണ്ടുപോവാ.
നീ ചുമക്കോ?
സൈഡിലേക്ക് നോക്കണ്ട.
നിങ്ങൾ അവിടെ നടന്നോ, ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങ് എത്താം. പൊയ്ക്കോ.
നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, ഞാൻ പതുക്കെ വരാം.
പൊയ്ക്കോ, പൊയ്ക്കോ. ഞാൻ വരും. ഇതെന്റെ വാക്കാണ്.
അങ്ങോട്ട് പതുക്കെ ഇറങ്ങണം.
അങ്ങോട്ട് സൈഡിലേക്ക് നോക്കാം.
ഞാൻ നടക്കാം. ഞാനാണ് വഴി.
വഴി അറിയുന്ന അത് ഞങ്ങൾ നടന്നെത്തും.
സതി, അമ്മ, അനുഷ്ക, അമ്മു.
അതെ അതെ, ഫാമിലി ഇവിടെ എത്തിയില്ല. പുറത്താണോ ഉള്ളിലാണോ? ഇവിടെ ഇല്ല.
അമ്മ എവിടെ?
അമ്മ, സതി അമ്മ.
സതിനെ നമ്മുടെ പേര്.
സതി മാഡം ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് വരണം. നമ്മുടെ റിബൺ കട്ടിങ്ങിന്റെ സമയമായി കഴിഞ്ഞു.
അടുത്തതായി ഓറിയന്റലിന്റെ ഇനോഗ്രേഷനിലേക്ക് കടക്കുന്നു. Mister Mohan Raj, Mister Bipin, Mister Jackson John and Mister Dibin. സ്വാഗതം ചെയ്യുകയാണ്. ദേ തൃശൂർ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾക്കറിയുന്ന മിസ്റ്റർ അഖിൽ. അടുത്തതായി തൃശൂർക്കാരൻ ഇച്ചായൻ എന്ന പേരിലുള്ള ആൽബിൻ ആന്റോ. തൃശൂർക്കാരൻ.
C Mukundan, നമ്മുടെ നാട്ടിക MLA, അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നമ്മൾ അടുത്ത മൊമെന്റോ നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ശ്രീ സുരേഷ്, നമ്മുടെ ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമാണ്. അദ്ദേഹത്തെയും ഈ ഒരു മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിനായി സ്വാഗതം ചെയ്യുന്നു.
എടാ, ഈ കൊച്ചിന് മുകളിൽ
വേദിയിൽ ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെയും ഒപ്പം അന്നാരാജനെയും ഓൺലൈൻ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരു മൂന്ന് പേരെ കൂടെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആദ്യമായി സ്വാഗതം ചെയ്യുന്നത് പെരിങ്ങണ്ടൂർ സിറ്റിയിലെ സുശീൽ ശിവപ്രസാദ്. നല്ലൊരു കൈയടിയോട് കൂടെ സ്വാഗതം ചെയ്യുകയാണ്. മിസ്റ്റർ ഇനോഗ്രേഷനിലേക്കാണ് കടക്കുന്നത്. മിസ്റ്റർ സാബു കാഞ്ഞിരാല.
കട്ടിങ് കഴിഞ്ഞാൽ പിന്നെ മീഡിയാസിനൊക്കെ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. കട്ടിങ്.
Mister Jason. So നമ്മുടെ സ്റ്റാഫുകൾ, പേര് വിളിച്ച സ്റ്റാഫുകൾ ഈ വെന്യൂവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ആ, ഓക്കെ, ഓക്കെ, ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഉണ്ട്, ഇവിടെ ഉണ്ട്.